പാകിസ്ഥാൻ്റെ അതിർത്തികൾ നിന്ന് കത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിലേക്ക് കനത്ത ആക്രമണം നടത്തുന്നു. വലിയ വ്യോമശക്തിയൊന്നുമില്ലാത്ത, സൈനിക ബലമില്ലാത്ത അഫ്ഗാൻ എങ്ങനെയാണ് ഈ ആക്രമണം നടത്തുന്നത്? പാകിസ്ഥാന് വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ ലോകരാജ്യങ്ങളോട് അത് തുറന്നു പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ എന്താ ചെയ്തത്? കാബൂളിലും കാണ്ഡഹാറിലുമൊക്കെ തിരിച്ചടി നൽകുന്നു, അവിടെയും ആക്രമണം നടത്തുന്നു. 40ഓളം അഫ്ഗാനികളെ അല്ലെങ്കിൽ താലിബാൻകാരെ കൊന്നു എന്നാണ് അവകാശപ്പെടുന്നത്. എന്നിട്ട് 48 മണിക്കൂർ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്രം മനസ്സിലാക്കേണ്ടത്. കാരണം അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യക്ക് ചില താല്പര്യങ്ങളുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രിയായ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നപ്പോഴാണ് അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും ഈ പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായത്. ഇപ്പം അഫ്ഗാനിസ്ഥാനിലെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ പൂർണ്ണ രൂപമില്ലാത്ത ഒരു ഭൂപടം പ്രചരിക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാനിലെ ഏറിയ പങ്ക് പ്രദേശങ്ങളും തങ്ങളുടേതാണെന്നാണ് അതിൻ്റെ രൂപീകരണ കാലം മുതൽ തന്നെ അഫ്ഗാൻ അവകാശപ്പെടുന്നത്. POK ഉൾപ്പെടെയുള്ള മേഖല ആയിക്കോട്ടെ ഇന്ത്യയുടെ ഭാഗവുമാണ്. അപ്പം ഈ പ്രദേശങ്ങളൊക്കെ തന്നെ ഇരു രാജ്യങ്ങൾക്ക് നേടും. നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിരുന്നു, പാക് ഒക്കുപൈഡ് കാശ്മീരിനെ ഞങ്ങൾ പിടിച്ചെടുത്ത് ഇന്ത്യക്ക് തരാം, നിങ്ങളൊരു സമ്മതം മൂടിയാൽ മാത്രം മതി. പക്ഷേ നമ്മളൊന്നും മിണ്ടിയില്ല. ഇപ്പോൾ ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഈ പഷ്തൂൺ വിഭാഗക്കാരിൽ ഏറിയ പങ്കും അഫ്ഗാനിസ്ഥാനിലും ഡ്യൂറൻ ലൈനിൽ ഇപ്പുറത്തുള്ള പാകിസ്ഥാനിലുമാണ്. എന്ന് പറഞ്ഞാൽ ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്തുണ്ടാക്കിയ ഒരു സാങ്കല്പിക അതിർത്തി രേഖയാണ്. ഈ അതിർത്തി നിർണയിച്ചപ്പോൾ ഈ പഷ്തൂൺ വിഭാഗത്തിലുള്ള അഫ്ഗാനിസ്ഥാനിൽ കുറേ പേര് ഈ പാകിസ്ഥാൻ മേഖലയിലേക്ക് ഉൾപ്പെട്ടു. അവർ അന്നു മുതൽ തന്നെ സ്വതന്ത്ര രാജ്യം വേണം, അഫ്ഗാനിസ്ഥാനിലേക്ക് പോകണമെന്നൊക്കെ പറയുകയാണ്. അന്നു മുതൽ തുടങ്ങിയ ആഭ്യന്തര കലാപം ഇപ്പോൾ രൂക്ഷമായി. കാരണം തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാനെ അനുകൂലിക്കുന്ന ഒരു തീവ്രവാദ സംഘടന അവിടെയുണ്ട്. അവർ പാകിസ്ഥാൻ സൈന്യത്തെ, പാകിസ്ഥാൻ പോലീസിനെയൊക്കെ തന്നെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അഫ്ഗാൻ എന്ന് പറയുന്നത് തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. ഇപ്പം അറബ് രാജ്യങ്ങളുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെടാനുള്ള ഒരു കവാടം എന്ന് വേണമെങ്കിൽ അഫ്ഗാനിസ്ഥാനെ വിശേഷിപ്പിക്കാം. നമുക്കറിയാം, ഈ 2001 മുമ്പ് വരെ അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം താലിബാൻ്റെ കയ്യിലായിരുന്നു. അവിടെ കടുത്ത മത നിലപാടുകളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് യാതൊരുവിധ യോജിപ്പുമില്ല, സഹകരണവുമില്ല. 2001 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ റഷ്യയും അമേരിക്കയും മാറി മാറി അവിടെ ഭരണം കൈയാളി. ഒടുവിൽ 2021 അമേരിക്ക എല്ലാം ഇട്ട് പറിച്ചിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. അവിടുത്തെ സൈനിക വാഹനങ്ങൾ, ആയുധങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ചു. ഇതെല്ലാം താലിബാൻ കൈയടക്കി. അപ്പോൾ അത്രയും നാൾ പാകിസ്ഥാനിലെ ഇമ്രാൻഖാൻ ഭരണകൂടം താലിബാനെ സഹായിച്ചു, സൈനികപരമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ സഹായിച്ചു. പക്ഷേ ഇമ്രാൻഖാൻ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതോടുകൂടി ഷഹബാസ് ഷെരീഫിനും അസിം മുനീറിനുമൊക്കെ എതിരായിട്ടുള്ള നിലപാട് താലിബാൻ സ്വീകരിച്ചു. അവിടെ വലിയ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടായപ്പോൾ ഇന്ത്യ ധാരാളമായിട്ട് ആഹാര സാധനങ്ങൾ അവിടേക്ക് കയറ്റി അയച്ചു. ഇന്ത്യ മരുന്ന് നൽകി, വെള്ളം കയറ്റി അയച്ചു. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ നൽകി.
താലിബാൻ ഔദ്യോഗികമായിട്ട് നമ്മൾ അംഗീകരിക്കപ്പെട്ട ഒരു ഭരണകൂടമൊന്നുമല്ല. പക്ഷേ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ അവരെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 27,000 കോടി രൂപയുടെ 500ഓളം പ്രൊജക്റ്റുകളാണ് നമ്മളവിടെ നിർമ്മിച്ചു കൊടുത്തത്. അവർക്ക് പാർലമെൻറ്റ് മന്ദിരം നിർമ്മിച്ചു കൊടുത്തു, ഡാം നിർമ്മിച്ചു കൊടുത്തു, നല്ല റോഡുകൾ നിർമ്മിച്ചു. അങ്ങനെ ഒരു അവികസിത മേഖലയിൽ നിന്ന് വികസിത മേഖലയിലേക്ക് പോകണം. അപ്പം മതത്തിൻ്റെ ചട്ടക്കൂടുകളെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ കടുംപിടുത്തത്തിൽ നിന്ന് നവീന ലോകത്തേക്കുള്ള പാതയിലേക്ക് അഫ്ഗാനിസ്ഥാൻ സഞ്ചരിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ സമ്മതിച്ചത്. നേരത്തെ നമ്മൾ ഈ ബാക്ക്ഡോർ ചർച്ചകളൊക്കെ നടത്തുന്നു, അറബ് രാജ്യങ്ങൾ വെച്ചായിരുന്നു അഫ്ഗാനുമായിട്ട് നടത്തിയത്. ഇപ്പോൾ അങ്ങനെയല്ല. താലിബാൻ്റെ വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖി ഔദ്യോഗികമായി ഇന്ത്യയിലേക്ക് എത്തുന്നു. നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ട് സംസാരിക്കുന്നു, സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായിട്ട് സംസാരിക്കുന്നു. ഇതിനൊക്കെ ശേഷം വീണ്ടും ബലൂച് മേഖലയിലും വലിയ ആക്രമണം. അപ്പോൾ ഇത്രയും കാലം അഫ്ഗാനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ, തീവ്രവാദ സംഘടനകളൊക്കെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 80,000-ത്തോളം അഫ്ഗാനികൾ പാകിസ്ഥാനിലേക്ക് കുടിയേറി എന്നാണ് കരുതുന്നത്. അപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സംഘർഷം ഉണ്ടായാൽ ഈ 80,000-ത്തോളം വരുന്ന അഫ്ഗാനിസ്ഥാനികൾ പാകിസ്ഥാനിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാന് വേണ്ടി പോരാടും. ഇതാണ് ഇവിടുത്തെ തന്ത്രം എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറാനിലെ ചാബഹാർ തുറമുഖമുണ്ട്. ഈ ചാബഹാർ തുറമുഖത്ത് നിന്ന് അഫ്ഗാനിസ്ഥാന് വേണ്ടിയിട്ടെന്ന രീതിയിൽ ഒരു ചരക്ക് ഗതാഗതത്തിന് കരമാർഗം ഒരു പാത സൃഷ്ടിക്കും. അങ്ങനെ സൃഷ്ടിച്ചാൽ പാകിസ്ഥാനെ ഒഴിവാക്കി ഇന്ത്യക്ക് വലിയൊരു വ്യാപാര ബന്ധം സൃഷ്ടിക്കാൻ സാധിക്കും. ഇതിലൂടെ 40% സാമ്പത്തിക ലാഭം ഉണ്ടാവും, 30% സമയലാഭം ഉണ്ടാവും. ഇതൊക്കെ തന്നെ സംഭവിക്കും. ഇത്തരത്തിലുള്ള പല നീക്കങ്ങളും നടത്താൻ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സംഘടന, ഈ സായുധ സേനയ്ക്ക് എവിടെ നിന്നാണ് ആയുധവും പണവും ഒക്കെ ലഭിക്കുന്നത്? ഇന്ത്യ നൽകുന്നു എന്നാണ് പറയുന്നത്, റോ നൽകുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ അഫ്ഗാനിസ്ഥാന് തന്ത്രപ്രധാനമായ മേഖലകളിൽ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുന്നു. അതെങ്ങനെ നടത്തുന്നു? വലിയ വ്യോമശക്തി ഇല്ലാത്ത അഫ്ഗാനിസ്ഥാൻ അതിനുള്ള കഴിവുണ്ടോ? മാത്രമല്ല, ഈ സിവിലിയൻസിനെ ഒന്നും കൊല്ലാതെ ഈ പാകിസ്ഥാൻ്റെ സൈനിക ക്യാമ്പുകൾ, അവരുടെ സൈനിക പോസ്റ്റുകൾ എന്നിവയൊക്കെയാണ് ആക്രമണത്തിൽ തകർക്കുന്നത്. പക്ഷേ ലോകത്തോട് ഈ നഷ്ടങ്ങൾ വിളിച്ചു പറയാൻ പാകിസ്ഥാന് കഴിയില്ല. കാരണം താലിബാൻ എന്ന് പറയുന്ന താരതമ്യേന ചെറിയൊരു ഭരണകൂടം ആണവശക്തിയാണെന്ന് അഭിമാനിക്കുന്ന പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന് പറയുന്നത് നാണക്കേടാണ്. ഇവിടെ ഇത്തരത്തിലുള്ള തന്ത്രപ്രധാനമായ ആക്രമണം നടത്തണമെങ്കിൽ പാകിസ്ഥാൻ്റെ മുക്കും മൂലയും ഒക്കെ അറിയാവുന്ന ആരുടെയൊക്കെയും സഹായം വേണം. ഇവിടെയാണ് അജിത് ഡോവൽ എന്ന് പറയുന്ന നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവിൻ്റെ തന്ത്രങ്ങൾ വരുന്നത്. അദ്ദേഹം കൃത്യമായിട്ട് പദ്ധതി ഒരുക്കുന്നു, അഫ്ഗാനിസ്ഥാനെ കൊണ്ട് ആക്രമണം നടത്തുന്നു. ഇതൊക്കെയായിരിക്കില്ലേ സംഭവിക്കുന്നത്? അങ്ങനെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാനിലേക്ക് കണ്ണുവെക്കുന്നതിൽ മറ്റ് ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇരുമ്പ്, ചെമ്പ്, തോറിയം, ലിഥിയം, ബോക്സൈറ്റ് തുടങ്ങിയ അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരം അഫ്ഗാനിസ്ഥാനിലുണ്ട്.
അവയൊക്കെ തന്നെ ഖനനം ചെയ്യാൻ അഫ്ഗാനിസ്ഥാൻ നമ്മളെ അംഗീകരിക്കുകയും അല്ലെ അനുവദിക്കുകയും ചെയ്യും. അത്തരത്തിലൊരു നീക്കം നടത്തുന്നത് മാത്രമല്ല, എണ്ണ നിക്ഷേപമുണ്ട്, അതുപോലെ തന്നെ ഈ പ്രകൃതിവാതകങ്ങളുടെ നിക്ഷേപമുണ്ട്. ഇതൊക്കെ തന്നെ നമുക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇത് ലക്ഷ്യം വെച്ച് ചൈനയും അവിടേക്ക് ചില നീക്കങ്ങൾ നടത്തുന്നു. പക്ഷേ താലിബാൻ ഭരണകൂടത്തിന് ചൈനയോട് താല്പര്യമില്ല. കാരണം അവർ വൻതോതിൽ നിക്ഷേപം നടത്തി അഫ്ഗാനിസ്ഥാനെ കടക്കെണിയിലാക്കുമെന്നുള്ള സൂചനകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അല്ലെ മുൻകാല അനുഭവങ്ങൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങൾ അഫ്ഗാനിസ്ഥാൻ്റെ മണ്ണിൽ സ്ഥാനമുണ്ടാകില്ല എന്ന് നേരത്തെ തന്നെ താലിബാൻ ഭരണകൂടം പറഞ്ഞു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അഫ്ഗാനെ ഉപയോഗിച്ച് അല്ലെ താലിബാനെ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം നടത്താമെന്നുള്ള മുൻ പ്രതീക്ഷകളെല്ലാം തന്നെ തകിടം മറിഞ്ഞു. എന്ന് മാത്രവുമല്ല, അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ്റെ അതിർത്തി മേഖലകളിലൊക്കെ വലിയ ആക്രമണം നടത്തുകയാണ്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ 40ഓളം താലിബാൻകാരെ ഞങ്ങൾ കൊന്നുവെന്ന് പറയുമ്പോൾ എത്ര വലിയ നഷ്ടം ഇവർക്കുണ്ടായി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ബോൾഡാക്ക് പ്രദേശങ്ങളിൽ അഫ്ഗാൻ നടത്തിയ ആക്രമണത്തിൽ പാക് സൈന്യത്തിലെ 10-20 പേർ വരെ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ സൈനിക ടാങ്കുകൾ നശിപ്പിക്കപ്പെട്ടു, സൈനിക പോസ്റ്റുകൾ നശിപ്പിക്കപ്പെട്ടു. പക്ഷേ ഇതൊന്നും ഇവിടെ അവർക്ക് ഔദ്യോഗികമായി പറയാൻ കഴിയുന്നില്ല. അപ്പം ഇന്ത്യ കൃത്യമായിട്ട് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തുടർച്ച എന്ന നിലയിൽ പാകിസ്ഥാന് പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ 106 കിലോമീറ്ററോളം വരുന്ന ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്ന സാങ്കല്പിക രേഖയുടെ തൊട്ടിപ്പുറത്ത് കിടക്കുന്ന പാകിസ്ഥാൻ്റെ ഏറിയ പങ്കും ഇവർ പിടിച്ചെടുക്കുന്നു. ആര്? അഫ്ഗാനിസ്ഥാൻ. POK ഉൾപ്പെടെയുള്ള മേഖല ഇന്ത്യയിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒടുവിൽ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകൾ മാത്രമായിട്ട് പാകിസ്ഥാൻ ഒരുങ്ങും. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം മാറിയിട്ട് നാളെ ഒരു സിന്ധ് രാജ്യമെന്നോ അല്ലെ പഞ്ചാബ് രാജ്യമെന്നോ ഒക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. ഇതിനുള്ള സാഹചര്യമുണ്ട്. കാരണം അവിടെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുടിയേറിയ 80,000-ത്തോളം പേര്, തെഹ്രിക്കെ താലിബാൻ ഇൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഭീകര സംഘടന, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്ന ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് വേണ്ടി അല്ലെ ആഭ്യന്തര ന്യായത്തിന് വേണ്ടി പോരാടുന്ന സംഘടന, ഇവരെല്ലാം കലാപത്തിനിറങ്ങി പുറപ്പെട്ടാൽ അസിം മുനീറിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പലയിടത്തു നിന്നും പാകിസ്ഥാൻ ആർമിക്കും പാകിസ്ഥാൻ പോലീസിനും പിൻവാങ്ങേണ്ടി വന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധസമാനമായ സാഹചര്യം പാകിസ്ഥാനുള്ളിൽ നിലനിൽക്കുന്നുവെന്നും താലിബാൻ്റെ നീക്കം വിജയിച്ചാൽ അവരോട് അനുകൂല നിലപാട് പുലർത്തുന്ന പല പ്രദേശങ്ങളും അഫ്ഗാൻ്റെ ഭാഗമായി തീരുമെന്നും പാകിസ്ഥാൻ മനസ്സിലാക്കുന്നു. നേരത്തെ പറഞ്ഞിരുന്നു സൗദി അറേബ്യയുമായിട്ട് ഞങ്ങൾ കരാറിലേർപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ ആക്രമിച്ചാൽ അത് സൗദിക്ക് നേരെയുള്ള ആക്രമണമാണെന്നും അവർ ഞങ്ങൾക്ക് വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇത്രയും ദിവസമായിട്ട് സൗദി ഇതൊന്നും കണ്ട ഭാവം പോലും പ്രകടിപ്പിച്ചില്ല, സാമ്പത്തികമായിട്ടും സഹായിച്ചില്ല, സൗദിക്ക് വലിയ ആർമിയൊന്നുമില്ല. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ നാശം അല്ലെ പൂർണ്ണമായ വിനാശം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അവർക്ക് കുറച്ച് തിരിച്ചടി കിട്ടിക്കോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ കരാറ് കൊണ്ടൊന്നും ഒരു കാര്യമില്ല. മാത്രമല്ല അമേരിക്കയും ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് വന്ന് സഹായിക്കാൻ തയ്യാറല്ല. കാരണം അഫ്ഗാനിസ്ഥാനിൽ ഒരിക്കൽ രംഗപ്രവേശം ചെയ്ത് തിരിച്ചടി കിട്ടിയതാണ്, കൈപൊള്ളിയതാണ്. ഉസാമ ബിൻ ലാദനെ വളർത്തിക്കൊണ്ട് വന്നു, ഒടുവിൽ അയാൾ തന്നെ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു. ഇപ്പം പാകിസ്ഥാനെ അനാവശ്യമായി സഹായിക്കാൻ പോകണ്ട എന്നാണ് അമേരിക്കയുടെ നിലപാട്. കാരണം അവിടുത്തെ ജനങ്ങളും ഇതിനെതിരാണ്. മറ്റ് രാജ്യത്തിന് വേണ്ടി പോയി യുദ്ധം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യയുമായിട്ട് അഫ്ഗാനിസ്ഥാനുള്ള ഇപ്പോഴത്തെ സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ വളരെ കാലമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായ യാഥാസ്ഥിതിക സമീപനങ്ങളും തീവ്രവാദ മനസ്സും കൈവിടാനും പാകിസ്ഥാനോട് അകലം പാലിക്കാനും അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാനിൽ ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാന് അല്ലെ താലിബാന് വേണ്ട സൈനിക സാമ്പത്തിക സഹായങ്ങൾ ഇന്ത്യ നൽകുന്നു, റോ നൽകുന്നു. ഇതൊക്കെയാണ് പാകിസ്ഥാൻ്റെ ആരോപണം. എന്തായാലും പാകിസ്ഥാൻ്റെ അതിർത്തിയിൽ വൻ സംഘർഷമാണ് ഇനിയും ഉടലെടുക്കാൻ പോകുന്നത്. മിക്കവാറും പ്രദേശങ്ങളൊക്കെ തന്നെ അഫ്ഗാനിസ്ഥാൻ അല്ലെങ്കിൽ താലിബാൻ പിടിച്ചെടുക്കും. ആ രാജ്യത്തിൻ്റെ രൂപീകരണ കാലം മുതൽ തന്നെ ഈ ഖൈബർ പഷ്തൂൺഖ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഞങ്ങളുടേതാണെന്ന് അഫ്ഗാൻ അവകാശപ്പെട്ടിരുന്നു. അത് പിടിച്ചെടുത്തേക്കാം, ഒരുപക്ഷെ POK ഇന്ത്യയിൽ ചേർന്നേക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഒന്നോ രണ്ടോ പ്രവിശ്യകൾ മാത്രമുള്ള ഒരു കുഞ്ഞൻ രാജ്യമായി മാറുന്ന കാലം വിദൂരമല്ല.